നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷയിൽ സുപ്രീം കോടതി ഇന്ന് വിധി പറയും. ഇടക്കാല ജാമ്യത്തെ എതിർത്ത് ഇ ഡി സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. കേജ്രിവാളിനെതിരായ ആദ്യ കുറ്റപത്രം ഇ ഡി ഇന്ന് സമർപ്പിച്ചേക്കും. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് കേജ്രിവാളിന്റെ ഇടക്കാല ജാമ്യത്തിൽ ഉത്തരവ് പറയുക. മദ്യനയ കേസിൽ ഇ ഡിയുടെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ തവണ ഹർജി പരിഗണിച്ച സുപ്രീം കോടതി ജാമ്യം നൽകിയാലും കേജ്രിവാളിന് മുഖ്യമന്ത്രിയുടെ ചുമതലകൾ വഹിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ജാമ്യാപേക്ഷയെ എതിർത്ത് ഇ ഡി സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. നിയമം എല്ലാവർക്കും ഒരുപോലെയാണെന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണം മൗലികമോ ഭരണഘടനാപരമോ ആയ അവകാശമല്ലെന്നും ഇ ഡി സത്യവാങ്മൂലത്തിൽ പറയുന്നു. കേജ്രിവാളിനെ സ്ഥിരം കുറ്റവാളി എന്ന നിലയിൽ പരിഗണിക്കാനാവില്ലെന്നും തിരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഇടക്കാല ജാമ്യം പരിഗണിക്കുമെന്നും ചൊവ്വാഴ്ച വാദം കേൾക്കുന്നതിനിടെ ബെഞ്ച് സൂചിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ചുമതല വഹിക്കരുതെന്ന ഉപാധിയോടെ ജാമ്യം നൽകുമെന്ന സൂചനയാണ് ബെഞ്ച് നൽകിയത്. അതിനിടെ അരവിന്ദ് കേജ്രിവാളിനെതിരായ ആദ്യ കുറ്റപത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇന്ന് സമർപ്പിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ കേജ്രിവാളിനെ പ്രതിയെന്ന് രേഖപ്പെടുത്തുന്നത് ഇത് ആദ്യമായിരിക്കും. അതേസമയം ബി ആർ എസ് നേതാവ് കെ കവിതയുടെ ജാമ്യാപേക്ഷ ഡൽഹി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ജാമ്യാപേക്ഷ തള്ളിയ ഡൽഹി റോസ് അവന്യൂസ് കോടതി നടപടിക്ക് എതിരെയാണ് കെ കവിത ഹൈക്കോടതിയെ സമീപിച്ചത്. അതേസമയം മാർച്ച് ഇരുപത്തിയൊന്നിനാണ് ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇ ഡി കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അടുത്ത ദിവസം ഡൽഹി റൗസ് അവന്യൂ കോടതി അദ്ദേഹത്തെ ഇ ഡിയുടെ കസ്റ്റഡിയിൽ വിട്ടിരുന്നു. പിന്നീട് പലപ്പോഴായി കസ്റ്റഡി നീട്ടുകയായിരുന്നു. നിലവിൽ മെയ് ഇരുപത് വരെയാണ് കേജ്രിവാൾ കസ്റ്റഡിയിൽ കഴിയാൻ ഉത്തരവിട്ടിരിക്കുന്നത്. തീഹാർ ജയിലിലാണ് ഇപ്പോൾ കേജ്രിവാൾ ഉള്ളത്. എന്തായാലും എന്താകും വിധി എന്നുള്ളത് ഉറ്റുനോക്കുകയാണ് രാജ്യം.